രമ്യെ നീ ആരെയാണ് തല്ലെന്ന് ഓർത്തോടണം നീ രമയെ നീ ആരെയാണ് തല്ല് നീ ഓർത്തോടണം ഇന്നലെ ായിട്ട് നമ്മുടെ വിക്ടോറിയ ക്ലബിൽ നല്ല ഒന്നാന്തരം ഓണാഘോഷം നടത്തി എല്ലാ ചെറുപ്പക്കാരും അവിടെ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ മത്സരത്തിൽ പങ്കെടുത്തു ഈ മനുഷ്യൻ ഈ പോയിട്ട് എന്തുവാ ഈ മനുഷ്യന്റെ കണ്ണ് കെട്ടി കറക്കി അങ്ങോട്ട് വിട്ടപ്പം ഉന്നം തെറ്റാതെ നേരെ അങ്ങോട്ട് പോയി രഘുവിന്റെ ഭാര്യ സുമയുടെ നെറ്റിയിൽ കൊണ്ടുവരണം എന്തുവാണിച്ചു നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഈ ഭവതി പിടിച്ചു നിന്നാണ് ഞാനത് കണ്ടത് നിങ്ങൾ കേ

അതെങ്ങനെ കെട്ടാതെ പോവാതിരിക്കും നിന്റെ അച്ഛനെ വലിയ വായിലും പറഞ്ഞു എന്റെ മോളെ കെട്ടുന്നവർക്ക് എന്റെ കയ്യിലുള്ളതെല്ലാം കൊടുക്കുവന്ന് തന്നില്ലയോ തന്നു ഒരു മുറുക്കാമ്പത് എന്റെ കൈ കൊണ്ട് വെച്ചിട്ട് പറയുന്നു എന്റെ കയ്യിൽ ഇതേ വെള്ളം

കണ്ണുകെട്ടി കലഴിക്കാൻ വേണ്ടിട്ട് ഒരു പെൺകുച്ചിനെ ഞാൻ കണ്ണു കിട്ടിയ ഈ പെൺകുച്ചിനെ മട്ടൻ ചുറ്റി പിടിച്ചെന്നും പറഞ്ഞു പറഞ്ഞത് എന്തോ അവളെ മൊത്തം പറയണം ഞാനും പെൺകുച്ചിനെ മട്ടൻ ചുറ്റി പിടിച്ചെന്ന് ഞാൻ ഈ പെൺകുച്ചിനോട് ചോദിച്ചു കൊച്ചി നീ കണ്ടോ എന്നെ ഈ കൊച്ചാണെ കണ്ടിട്ടുല്ലേ രമ്യ എന്താ രമ്യ ഇത് നല്ലൊരു ഓണായിട്ട് എന്നും കുന്നും നിങ്ങൾ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ക്ലബ്ബിൽ കാര്യങ്ങൾ നടക്കണ്ടേ ശ്രദ്ധിക്കണം എന്താ ദിവസം നല്ല ഒന്നാന്തരം ഒരു ഓണമായിട്ട് ഇവിടെ നമ്മൾ സുന്ദരിക്ക് പോട്ടതോടെ മത്സരം നടത്തിയായിരുന്നു

അതെല്ലാം ഞാൻ ക്ഷമിച്ച് അവിടെ നിന്നോണ്ട് പറയുവാ സുന്ദരിക്ക് ഞാൻ പൊട്ടുതൊട്ടേ എന്റെ സുന്ദരിക്ക് ഞാൻ പൊട്ടുതൊട്ടേന്ന് അപ്പൊ ഞാൻ ആരാണ് ഒരു ഭാര്യ നോക്കി നിക്കുമ്പോ മറ്റൊരു സഹിക്കു അവളെന്താ വിളിച്ചിൽ അവളെ കാണാൻ നല്ല സുന്ദരിയാ പെണ് കാണാനേ ഇതൊരു വിഷയമാക്കി എടുക്കണ്ട ഒരു കാര്യം മനസ്സിലാക്കണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ചില വീടുകളിൽ ഓണസദ്യ വിളമ്പി വെച്ചാലും പഴങ്കഞ്ഞി ഉണക്ക മീനേ കഴിക്കും ഇവിടെ എന്തോ എനിക്ക് അങ്ങനെയാണ് ഹൈസ്കൂളിൽ പോയി തിരക്കണം എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടാന്ന്

ഓട്ടോ എന്തോ എന്തോ ഈ ഞാൻ മാമിയുടെ മാമിയുടെ വീട്ടിൽ പോയി ഒരു വസ്തു പേരിൽ എഴുതി കൊടുത്തു നമ്മൾ നമ്മൾ ചിന്തിക്കണം അങ്ങനെ ആരെങ്കിലും അവൻ പഠിച്ചിട്ടുണ്ടോ കാര്യം എന്തോയ് അറുപത്തഞ്ചു വയസ്സുള്ള അച്ഛൻ മുറുക്കി ഇപ്പോഴും ഇങ്ങനെ അത് നല്ലതല്ലേ ഓണമല്ലേ മുണ്ടൂരി താഴെ പോയി കഴിഞ്ഞാൽ നാണക്കേടല്ലേ കിടക്കട്ടെ മുറുക്കി ജീവിക്കട്ടെ പറഞ്ഞത് ഞാൻ അയ്യേ എന്തോ മനുഷ്യനാടാ വിക്ടോറിയ ക്ലബിന്റെ പ്രസിഡന്റിന് അച്ഛനെ ജോലിക്ക് വിട്ടാ ജീവിക്കുന്ന എപ്പോഴും എന്തോ നീ സെക്രട്ടറി ഇന്നലെ തൊഴിലുറപ്പിക്കുന്ന ഞാൻ കണ്ട് ഈ എന്റെ കുടുംബത്തിന് ആസ്തില്ലെന്ന്രം പേർക്ക് സദ്യ വിളമ്പി കൊടുക്കുന്ന കുടുംബായിരുന്നു എന്റെ അനീഷെ ആയിരം എവിടെ ഈ തറവാട് അത് പിന്നെ ഒരു കാര്യം ഉണ്ട് ഈ ഓഡിറ്റോറിയത്തിന് ബാക്കി പോയി താമസിച്ച ആയിരം പതിനാറ് പേർക്ക് ഊണ് കൊടുക്കുന്ന കാണാം അങ്ങനെ ഉണ്ട് ഫോൺ അടിക്കുന്നു അയ്യോ ഹലോ നമ്മുടെ നമ്മടെ ഇല്ലേ ക്ലബിന്റെ ഇപ്പുറത്തെ ഷീബ ഓ ഷീബീബ നമ്മുടെ ഓട്ടോക്കാരൻ ബിജു ആയിട്ട് ഒളിച്ചോടിയുണ്ട് ഓണായിട്ട് നല്ല കാര്യം ഉണ്ടായി ആരെങ്കിലും കേട്ടാൽ കേട്ടാലും നമ്മളിത് വെളിയിൽ ആരും കേൾക്കാതെ നോക്കണം കേട്ടോ പുറത്തായി കഴിഞ്ഞാലേ മറ്റു ക്ലബ്കാർ കണ്ടു കഴിഞ്ഞാൽ കേട്ടുകഴിഞ്ഞാൽ അതല്ലെങ്കിലും പണ്ടേ ഉള്ളതാണ് ഈ ബാറ്ററി ഊരിയിട്ടേക്കുന്ന റേഡിയോ പോയി എടുത്തു അതുകൊണ്ട് നമ്മുടെ ക്ലബ്ബില് മാത്രം ഇത് ഒതുങ്ങി നിൽക്കണം വെളിയിൽ അറിയരുത് ഒരു പ്രശ്നമില്ല പിന്നെ ആരെങ്കിലും ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ഇവള് എന്റെ അച്ഛനും അമ്മ ഇവിടെ വന്നപ്പാ പാവയ്ക്ക തോരനും പച്ച ചോറും ഉണ്ടാക്കി വെച്ചേര് കട്ടിലിൽ കയറി തിരിഞ്ഞിടന്നു പറഞ്ഞു എന്റെ അച്ഛനമ്മ ഇവിടെ വന്നപ്പോഴത്തേക്ക് പാവയ്ക്കത്തോർന്നുണ്ടാക്കി പച്ച ചോറ് വെച്ചിട്ടേ ഇവിടെ കട്ടിലിൽ കയറി തിരിഞ്ഞിടന്ന് എന്റെ അച്ഛനമ്മ വന്നൊക്കെ വിട് ഏഹ് കട്ടിലി കയറി തിരിഞ്ഞിടന്നു പറഞ്ഞില്ലേ അവിടെ തൊട്ട് പിടി കണ്ട അവിടെ നിന്ന് ആൾക്കാർ കേൾക്കുന്നത് കണ്ടോ അതെ ഈ വഴക്ക് നടന്നപ്പോഴുള്ള ഞാൻ വരാം വരാം ഹാപ്പി സംസാരിക്കാം ഇതാ ഞാൻ എത്ര കാലം കൊണ്ട് ഞാൻ ഇയാളോട് പറയുവാന്നറിയോ ചേട്ടാ നമുക്ക് ഇവിടെ വിറ്റിട്ട് നല്ല സിറ്റിയുടെ ഹൃദയഭാഗത്ത് നമുക്ക് നല്ല ഒന്നാം ഒരു വീട് വെച്ച് മാറാൻ എത്ര കാലം കൊണ്ട് ഞാൻ പറയുവാന്നറിയോ അനീഷെ വിക്ടോറിയ ക്ലബിലെ മെമ്പേഴ്സിനോട് ഒരു വാക്ക് നിനക്ക് പറയാൻ പാടില്ലേ നമ്മൾ സഹായിക്കത്തില്ലേ അത് മാത്രമല്ല അവളുടെ സ്ത്രീധനം ഉണ്ടെന്ന് അവൾ പറയുന്നില്ല പിന്നെ തന്നില്ലേ നിങ്ങക്ക് രണ്ടര പവന്റെ സ്വർണ്ണു ഇരുപത്തയ്യായിരം രൂപ എണ്ണിയുടെ കയ്യിലോട്ട് കൊടുത്തതാ ഞങ്ങള് ഹൃദയഭാഗത്തല്ലേ സിറ്റിയുടെ ഞരമ്പിലാവുന്നോണ്ട് രണ്ടര പവന്റെ സ്വർണ്ണു ഇരുപത്തയ്യായിരം രൂപ എണ്ണി കൊടുത്തതാ ഈ രണ്ടര പവന്റെ സ്വർണ്ണവും ഇരുപത്തിയ്യായിരം രൂപയ്ക്ക് ഇന്ന് മേടിക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് സാധനങ്ങളെ ഉള്ളു രണ്ട് പച്ച തേങ്ങയും രണ്ട് കിലോ വീട് മനുഷ്യ കാണിക്കുന്നത് നമ്മുടെ കുട്ടികളും ഭാര്യകളും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആണുങ്ങൾ എന്താ ചെയ്യേണ്ടത് നമ്മളവിടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണ്ടേ എന്റെ ഭാര്യ ഇതുപോലെ ഒരു ദിവസം പറഞ്ഞു അച്ഛനെ കാണണോ അച്ഛനെ കാണണോ ഓണത്തിന് അച്ഛനെ കാണണോന്ന് പറഞ്ഞു ഞാൻ ഞാൻ കൊണ്ടാക്കിയിട്ട് അച്ഛനെ കണ്ടോണ്ട് അവിടെ പിന്നെ പിന്നെ പോകും കാരണം നമ്മൾ കാണണമല്ലോ ചെയ്യണം എത്ര നല്ല ചേട്ടൻ അറിയാവോ എഞ്ചിനീയർ കാർപ്പന്റർമാര് പ്ലംബിംഗുകാര് വയറിംഗ് എത്ര നല്ല ആലോചന വന്ന എന്നിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ എന്താണ് ഈ സമയത്ത് നിങ്ങള് വീട് പണി നടക്കുവായിരുന്നല്ലേ മനസ്സിലായി അല്ലെങ്കിൽ

പരുന്ന് റാഞ്ചും പരിന് അതാ വെയിറ്റ് ബാലൻസ് ഉണ്ട് വെയിറ്റ് ബാലൻസ് കാക്കയുടെ കൈ നിക്കൂല റാഞ്ചാൻ മനസ്സിലായോ അത് മനസ്സിലാക്കണം അല്ലേ ഞാൻ പറയുന്നവളെ മൂക്കോണ്ട് ഇക്ഷവലപ്പിക്കട്ടാന്ന് പറയട്ട എന്തിനേ വെറുതെ നിന്റെ മൂക്കില്ലാതെ ും ഇത് സ്ഥിരം പരിപാടിയാണ് എന്നെത്തി അടിച്ചിട്ട് ഞങ്ങള് മാത്രം അങ്ങനെയുണ്ട് ഒരു നിമിഷം ഇനി അത്ര വലിയ പ്രശ്നമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ അവൻ പറ പറ നമ്മടെ വയലില് വരാൻ പറ നമ്മടെ വയ്യന്മാരുണ്ടല്ലോ ഓ ഈ നിസാര കാര്യത്തിന് കൊട്ടേഷൻ കൊടുക്കുവാണെങ്കിൽ വരാൻ പറ ഓ ഓണായ നമുക്ക് എന്താ വിഷയല്ല വരാൻ പറ ഞാനുണ്ട് എന്റെ വൈഫിന്റെ ആംഗ് ഞാൻ പ്രശ്നം ഉണ്ടായിരുന്നു അപ്പൊ എവന് ഞാന് സദ്യ വിളമ്പം ഉപ്പേരി കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് എനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തേക്കുന്നു ക്ലബ്ബിൽ വരാൻ പറഞ്ഞ് കാണാല്ലോ നമ്മടെ ക്ലബ്ബിൽ വിക്ടോറിയ ക്ലബ്ബിലിടാ നീ അങ് വന്നേക്കണം പിന്നെ എവളെ എങ്ങനെ കൂട്ടിക്കോ തല്ല ആൾ വേണ്ടേ പോവാ പോണ്ടേ